ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു പാവയ്ക്കത്തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണേ. രണ്ട് മീഡിയം സൈസിലുള്ള പാവയ്ക്കാണ് ഞാൻ എടുത്തേക്കണത്. അത് ചെറിയ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് മാറ്റി വയ്ക്കണം. അപ്പം ഇനി അതിലേക്ക് 2-3 പച്ചമുളകും ചുവന്നുള്ളിയും പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയാണ് ഞാൻ എടുത്തേക്കണേ കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് കുറച്ച് നാളികേരം വറുത്തെടുക്കണം. അപ്പോൾ ഒരു അരമുറി നാളികേരം ചിരകിയത് എടുക്കുക. പാനിൽ ഇത്തിരി എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചേക്കണത്. അതിന് ശേഷം ഈ നാളികേരം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചെറു തീയിൽ വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ. അതിലേക്ക് ഞാൻ കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാളികേരം ചെറിയ ബ്രൗൺ കളറാവണ വരെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ മാറ്റി വെച്ചേക്കണ ഈ പാവയ്ക്കില്ലേ മഞ്ഞൾപ്പൊടി ഉപ്പിട്ടത്, അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാളികേരമൊക്കെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ നല്ല മഴയായ കാരണം ഇത്തിരി ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ഉറക്കെ ഒന്ന് സംസാരിക്കണേ, അതൊന്ന് ക്ലിയർ ആവാൻ വേണ്ടിയാട്ടോ. അപ്പോൾ ആ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് നാളികേരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ടൊരു ചീഞ്ചട്ടിയിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ പാവയ്ക്ക അതിലിട്ട് കൊടുത്തൊന്ന് വാട്ടാൻ വേണ്ടിയിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പാവയ്ക്കൊക്കെ അധികം കയ്പ്പ് തോന്നില്ല, അതിന് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തേക്കണം. അപ്പോൾ പാവയ്ക്കൊക്കെ ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നതിന് ശേഷം ഞാനതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വേവിച്ചെടുക്കാനാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒഴിക്കണത് പുളിവെള്ളം കേട്ടോ. അപ്പോൾ ഒരു നാരങ്ങയുടെ വലുപ്പമുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ആ വെള്ളമാണ് ഒഴിച്ചേക്കണത്. വേറെ വെള്ളമൊന്നും ചേർക്കണില്ല. അപ്പോൾ ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. വറുത്ത് വെച്ചേക്കണ നാളികേരമൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ വിസിലൊക്കെ കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരച്ച് വെച്ചേക്കണ അരപ്പ് അതിലൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ അരപ്പിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ കറി നമുക്ക് ഇത്തിരി ഒരു കട്ടിയിൽ വേണം, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ അരപ്പിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തള വരണം.
അപ്പോൾ ഈ കറി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത്തിരി കട്ടിയിൽ വേണം ഈ കറി എടുക്കാൻ. അപ്പോൾ വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിലേക്ക് ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നല്ല മഴയാട്ടാ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറക്കെ സംസാരിക്കുന്നത്.
ഇനി നമുക്ക് ഈ കറിക്കൊന്ന് കടുക് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി കടുകിട്ട് കൊടുക്കുക. കടുകിട്ട് കൊടുത്തതിന് ശേഷം കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അതൊന്ന് മൂപ്പിക്കുക. അതിന് ശേഷം ഇതൊന്ന് ആ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പാവയ്ക്കത്തീയൽ നല്ല ടേസ്റ്റുള്ളൊരു കറിയാട്ടോ. അധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല പുളിയുടെ ടേസ്റ്റൊക്കെ ഉള്ള കാരണം അധികം കയ്പ്പൊന്നും തോന്നില്ല. അപ്പോൾ എല്ലാവരും ചെയ്യാത്തവരാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള സൂപ്പർ കറിയാണ്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.